ഗൈസ്, അപ്പോൾ ഞാൻ ഒന്ന് കാണിക്കാം നിങ്ങൾക്ക്. ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, തെറ്റിദ്ധരിക്കാൻ പാടേ പാടില്ല. Just 2 minutes. എവിടെ എവിടെ എവിടെ? ഒരാളിവിടെ ഗൈസ്, ഒരാളിവിടെ, ഒരാളിവിടെ, ദാ ഇവിടെയും രണ്ടാളായി ഇപ്പോൾ. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെയും കണ്ടല്ലോ. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെയും.
നമ്മളെ വീട്ടിൽ കോഴിനെ കൂട്ടിലാക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു വീഡിയോസാണ് ഗൈസ് ഇത്. കോഴികൾ എവിടെയെല്ലാം ഉണ്ടെന്ന്.
പിന്നെ കുറച്ച് ആൾക്കാർ വീട്ടിൻ്റെ അകത്തും കാണിച്ചു തരാം. വീട്ടിൻ്റെ അകത്ത് ഒരാളുണ്ട്, കാണിച്ചു തരാം. ഫ്രിഡ്ജിലാണ് ആളുള്ളത്. ഇതാ ഇവിടെയാണ് ഒരാളുള്ളത്, ഇവിടെ ഒരാൾ. പിന്നെ ഒരാൾ എവിടെയാണെന്ന് അറിയണ്ടേ? കഴിച്ചേ ബാക്കിലുണ്ട്. അപ്പോൾ
ഇന്ന് രാവിലെ അറുത്ത ഒരു കോഴിയാണ് നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കോഴിനെ കൂട്ടിലാക്കുന്ന സമയത്ത് അത് ഓടി രക്ഷപ്പെട്ട് ഒളിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്ക് പറഞ്ഞ സാധ്യമില്ല, എന്നാലും പറയാം, സബ്സ്ക്രൈബ് ചെയ്യുക, അത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തി പൊട്ടിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ആളെ എത്ര സൈഡിലും കിട്ടിയിട്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടി കാരണം പിന്നെ നേരെ കൂട്ടിലാക്കി വിട്ടുപിടിച്ചു നമ്മൾ.
ഫ്രിഡ്ജിൽ കണ്ടിട്ടുണ്ടല്ലോ, അന്ന് ഞാൻ ഫസ്റ്റായിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പായിച്ച് പിടിച്ച് അതിനെ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു കോഴി അറുത്ത് കറി വെച്ച് കൂടുന്നു, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് ആ ഫസ്റ്റ് ചെയ്തത്, അതായത് എക്സ്പെരിമെൻറ്റിക്ക് വേണ്ടി ചെയ്ത് കോഴിയെ അറുക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജിലുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബാക്കിലകത്തേക്ക് വെക്കും നമ്മൾ. Okay, bye.